പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങൾ വിട്ടുമാറാൻ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭാരങ്ങളും നിങ്ങളുടെ വീട്ടിലെ ആ കലഹത്തിൻ്റെ ദുരാത്മാവും മ്ലേച്ഛതയുടെ ദുരാത്മാവും തെറിയുടെയും വഴക്കിൻ്റെയും ദുരാത്മാക്കളും നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. നിങ്ങളുടെ മക്കളെ ബന്ധിച്ചിട്ടിരിക്കുന്ന അശ്ലീലതയുടെ മൊബൈൽ ഫോണിൻ്റെ ആ ഒരു അടിമത്തം അവരിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ മക്കളെയും ഇന്ന് അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോയിട്ടുള്ള കുറേ മക്കളെ പഠിക്കാതെ കഞ്ചാവിന്, ലഹരിക്ക് അടിമപ്പെട്ട് ഡാൻസ് ബാറിലേക്ക് പോയി ആ അപ്പൻ അയച്ചു കൊടുക്കുന്ന, അമ്മ അയച്ചു കൊടുക്കുന്ന ആ പണത്തിൻ്റെ ലോണിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാതെ തോന്നണ പോലെ ജീവിച്ച് റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ മൊബൈൽ ഫോണിന് അടിമപ്പെട്ടും പഠനത്തിൽ ശ്രദ്ധിക്കാതെ ക്ലാസ്സിൽ പോകാതെ തോന്നണ പോലെ ജീവിക്കുന്ന ഒരു പിശാചുബാധയെക്കുറിച്ച് പല മാതാപിതാക്കൾ വിളിച്ചു പറയുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ മേൽ ഇത്തരത്തിൽ കടന്നുകൂടിയിട്ടുള്ള എല്ലാ ദുരാത്മാക്കളെയും ഞങ്ങൾ ബഹിഷ്കരിക്കുക. കർത്താവേ, ഞങ്ങൾക്ക് സമ്പത്തുണ്ട്, ഞങ്ങൾക്ക് എല്ലാമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല. എൻ്റെ മകള് കല്യാണം കഴിച്ചു എന്ന വീട്ടില് സ്വസ്ഥതയില്ല. ഞങ്ങൾ വിചാരിച്ച പോലെയല്ല വീട്. അവരെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്, കരിസ്മാറ്റിക്കാരത്തിയായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. പള്ളിയിലെ കൈക്കാരനും പള്ളിയിലെ ഒത്തിരി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും അമ്മ സംഘടനയിലെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളാണെന്ന് കരുതിയാണ് എൻ്റെ മകളെ ഞാൻ കെട്ടിച്ചയച്ചത്. പക്ഷെ അവിടെ ഒരു സ്വസ്ഥത കിട്ടുന്നില്ല, സമാധാനം കിട്ടുന്നില്ല. ഒരു പിശാചിന്റെ ആക്രമണം. പുറത്ത് കാണിക്കുന്ന ആധ്യാത്മികത വീടിനുള്ളിലില്ല. പ്രാർത്ഥിക്കാത്ത വീടുകൾ, അവിടെ സാത്താൻ അവിടെ കടന്നു വരും. അഭിഷേകമില്ലാത്ത കുടുംബങ്ങളിൽ സാത്താൻ കടന്നു വരും. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് പുറമേ നിന്ന് വന്ന ഒരു പെണ്ണിന് അവിടെ ജീവിക്കാൻ സാധിക്കില്ല. നമ്മുടെ മകന്റെ ഭാര്യയ്ക്ക് അവിടെ ജീവിക്കാൻ സാധിക്കില്ല. നമ്മുടെ മകളുടെ ഭർത്താവിന് അവിടെ ജീവിക്കാൻ സാധിക്കില്ല. അവർക്ക് നമ്മളുമായിട്ടൊരു നല്ല ബന്ധം ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് വളരെ അകലെയാണ്. വാക്കുകൾ കൊണ്ട് നമ്മൾ പ്രാർത്ഥനയുടെ മനുഷ്യരാണ്. വാക്കുകൾ കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നമ്മളൊരു ഭാരമായി മാറുന്നു. ഇന്നൊരു മേഖല അച്ഛൻ പ്രാർത്ഥിക്കുന്നത് പ്രായമായ കുറേ വ്യക്തികളെ കർത്താവ് കാണിച്ചു തരികയാണ്. അവരുടെ കാലുകളിൽ ഉണങ്ങാത്ത മുറിവ, നീര, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. വാദത്തിന്റെ രോഗം മൂലം അവിടെ ആ ഞരമ്പൊക്കെ പൊട്ടി രക്തമൊലിച്ച് ഷുഗർ കാരണം അവിടെ ആ മുറിവുണങ്ങാതെ നിൽക്കുന്നവർ. ഇത് മാത്രമല്ല, പിച്ചുമ്പേയും പറയുന്ന കുറേ ആൾക്കാർ, ഉറക്കമില്ലാത്ത കുറേ മനുഷ്യർ, കർത്താവ് യേശുവിൻ്റെ നാമത്താൽ ആ മേഖലകളിലുള്ള ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറണം. ആ തടസ്സങ്ങൾ അങ്ങോട്ട് വിട്ടുമാറണം. നമ്മൾ ഇന്ന് കർത്താവിനെ ഏൽപ്പിക്കുകയാണ്. ആ മേഖലകളിലുള്ള എല്ലാ ദുരാത്മാക്കള്, ഉണങ്ങാത്ത മുറിവ്, ഉണങ്ങാത്ത പുണ്ണ്, വയറ്റിനുള്ളിൽ പുണ്ണ്, വയറ്റിനുള്ളിലെ മുഴകൾ ചുരുങ്ങിപ്പോകാതെ കിടക്കുക. സർജറി ഡോക്ടർമാർ പറഞ്ഞിരിക്കുക, ഗർഭിണിയാകേണ്ട ഭാഗങ്ങളിലൊക്കെ മുഴകൾ വന്ന് ആ ട്യൂബിനെയൊക്കെ തടസ്സപ്പെടുത്തി കുഞ്ഞുണ്ടാകാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ ചില മേഖലകളിൽ ഭർത്താവിൻ്റെ ശാരീരികമായ കുറവുകൾ, അപ്പൊ അതുമൂലം കുഞ്ഞുണ്ടാകാൻ പറ്റാത്ത അവസ്ഥ. പല വിധത്തിലുള്ള ചികിത്സകൾ നേടിയിട്ടും കുഞ്ഞിനെ കിട്ടാതെ നിരാശപ്പെട്ടിരിക്കുന്ന മക്കള്. അപ്പൊ ഇവിടെ ഒരു പൈശാചികമായ ബന്ധനവും കൂടിയുണ്ട്. പഴയ ആൾക്കാർ പറയുന്നുണ്ട്, നമുക്ക് മരുന്നും വേണം മന്ത്രവും വേണം. അപ്പൊ നിങ്ങൾ ഡോക്ടർമാരെ കാണിച്ച് മരുന്ന് കഴിക്കുന്നുണ്ടാകാം. എന്നാൽ അവിടെ നിങ്ങൾക്ക് ഇല്ലാത്തത് മന്ത്രമാണ്. ആ മന്ത്രമാണ് പ്രിയപ്പെട്ടവരെ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന. ആ മന്ത്രമാണ് ഈ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന, ഈ വിമോചന പ്രാർത്ഥന. നിങ്ങൾ എല്ലാ ദിവസവും ഇത് കേൾക്കണം. ഒരു ദിവസം പോലും ഇത് കേൾക്കാതിരിക്കരുത്. ഒരു ദിവസത്തിൽ ഒരു 10 പേർക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കണം. അത് നിങ്ങളുടെ മിനിസ്ട്രിയാണ്, നിങ്ങളുടെ ശുശ്രൂഷയാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ദൈവവിളിയാണ് ഈ ലോകത്തെ പിശാചിന്റെ ക്രൂരമായ ഭരണത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് പങ്കുകാരാകുക. അപ്പോൾ സ്വർഗം നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ പ്രസാദിക്കും. നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുത്തോ. എല്ലാ മക്കളും ഇത് കേൾക്കട്ടെ. അങ്ങനെ ലോകം രക്ഷപ്പെടട്ടെ. പിശാചിന്റെ ഇരുളിൽ നിന്ന്, ഇരുട്ടിൽ നിന്നും, ക്രൂര ഭരണങ്ങളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരടക്കം നമ്മുടെ തൊഴിൽ മേഖലകൾ, യാത്രകൾ, വാഹനങ്ങൾ, അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടട്ടെ. നമ്മുടെ വയലിനോ നമ്മുടെ കൃഷിക്കോ നമ്മുടെ പ്രയത്നങ്ങളുടെ മേലെ കടന്നു വരുന്ന സാത്താനെയും ക്ഷുദ്രജീവികളെയും കൂടോത്രങ്ങളെയും ശാപങ്ങളെയും സാത്താൻ സേവകളിലൂടെ കടന്നു വരുന്ന നെഗറ്റീവ് എനർജികളൊക്കെ നമ്മുടെ കുടുംബത്തെ തകർക്കുന്നുണ്ട്. അതെല്ലാം വിട്ടുമാറട്ടെ മക്കളെ. നമുക്കിപ്പോഴും വചനം കേൾക്കാം. എന്ത് വചനമാണ് ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്? ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നതും എഫേസൂസ് 5-ാം അധ്യായം 4-ാമത്തെ തിരുവചനമാണ്. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല, ദൈവമക്കൾക്ക് യോജിച്ചതല്ല. അത് പിശാചിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരുടേതാണത്, തിന്മയുടെ അടിമത്തത്തിൽ കഴിയുന്നവര്. അപ്പൊ നോക്കിക്കേ, ദൈവമക്കൾക്ക് യോജിച്ചതല്ല മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം ദൈവമക്കൾക്ക് യോജിച്ചത് കൃതജ്ഞതാ സ്തോത്രമാണ്. ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയല. പ്രത്യേകിച്ച് വിമോചന പ്രാർത്ഥനയിലൂടെ അനേകം പേര് അനുഗ്രഹിക്കപ്പെടുന്ന, നൂറുകണക്കിന് സാക്ഷ്യങ്ങളാണ് മക്കളെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ജോലി കിട്ടി, ഇന്റർവ്യൂ പാസ്സായി, സ്ഥലക്കച്ചവടം നടന്നു, കുഞ്ഞിൻ്റെ ഗർഭിണിയായിരിക്കുന്നു. അങ്ങനെ നിരവധിയായ സാക്ഷ്യങ്ങൾ അനുദിന വിമോചന പ്രാർത്ഥനയോടെ ലഭിച്ചുകൊണ്ടിരിക്കുക. ചിലര് എഴുതിയിട്ടുണ്ട്, അച്ഛാ ഇത് കേൾക്കാൻ തുടങ്ങിയ നാളെ മുതൽ എൻ്റെ കുടുംബത്തിനൊരു ശക്തിയാണ്, എനിക്കൊരു ശക്തിയാണ്, എനിക്കിപ്പോൾ ആരെയും ഫേസ് ചെയ്യാനായിട്ട് ഭയമില്ല. കാരണം ഈ അനുദിന വിമോചന പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. കുഞ്ഞുങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പരീക്ഷ പോകുന്നതിന് മുൻപ് ഈ വചനം കേട്ടു, അപ്പൊ ഞങ്ങൾക്ക് ധൈര്യം കിട്ടി, പഠിച്ച കാര്യങ്ങളെല്ലാം ക്രമമായിട്ട് ഞങ്ങൾ ഓർത്തു. ഒരു കുഞ്ഞു പറഞ്ഞു ഒരു സിനിമയിൽ എന്ന പോലെയാണ് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്തത്. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മളെ ഇടപെടുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങാം. നമുക്കെല്ലാവർക്കും സാധിക്കുന്ന എല്ലാവരും കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ കണ്ട് come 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 Holy Spirit, come Holy Spirit, vieni Spirito Santo, vieni Spirito Santo, scendi, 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 scendi su di noi, vieni Spirito di amore, Spirito di pace, vieni Spirito Santo, Spirito di santità, Spirito di amore, Spirito di pace, vieni, scendi, scendi. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. മഞ്ഞുതുള്ളി പോലെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. നമുക്കിപ്പോഴ് ഡെയിലി ഡെലിവറൻസ് പ്രയർ പങ്കെടുക്കാം. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ഈ മക്കളുടെ വയലിനോ വിളകൾക്കോ കൃഷികൾക്കോ കൃഷിസ്ഥലത്തിനോ വാഹനങ്ങൾക്കോ ഇവരുടെ അധ്വാനത്തിനോ ഇവരുടെ കുടുംബങ്ങൾക്കോ ഏതെങ്കിലും വിധത്തിൽ നാശം വിതയ്ക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്ന് വിട്ടുമാറട്ടെ. കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമുള്ള യേശു എന്ന പരിശുദ്ധമായ നാമത്താൽ നിങ്ങളെല്ലാവരും ഞാൻ ശാസിച്ച് ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ സാമ്പത്തിക മേഖലയിൽ, വയലുകളില്, കൃഷിസ്ഥലങ്ങളില്, കടകളില് പ്രവേശിച്ചു പോകരുതെന്ന് യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു. ഇവരുടെ അധ്വാനത്തിന് കോട്ടം തരുത്തുന്ന ഒന്നും സംഭവിക്കരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഇവരുടെ സാമ്പത്തിക മേഖലയെ തകർക്കുന്ന എല്ലാ നാശങ്ങളെയും ഉച്ചാടനം ചെയ്യുന്നു. കർത്താവിന്റെ പാദത്തിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ മക്കളുടെ അധ്വാനത്തിന് കോട്ടം വരുത്തുന്നവയോ ഇവരുടെ വിളകളെയോ വയലുകളെയോ കൃഷിസ്ഥലങ്ങളെയോ കൃഷിഭൂമികളെയോ സ്ഥലങ്ങളെയോ വ്യാപാര സ്ഥാപനങ്ങളെയോ തൊഴിൽ മേഖലകളെയോ തടസ്സപ്പെടുത്തരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തം ഇവരുടെ ഭവനങ്ങളുടെ മേല്, ഇവരുടെ വയലുകളുടെ മേല്, ഇവരുടെ കൃഷിസ്ഥലങ്ങളുടെ മേല് സംരക്ഷണ കവചമായിരിക്കട്ടെ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ വയലുകള്, ഇവരുടെ കൃഷിസ്ഥലങ്ങള്, ഇവരുടെ തൊഴിൽ മേഖലകള്, ഇവരുടെ വ്യാപാര സ്ഥാപനങ്ങള്, ഇവരുടെ കച്ചവടം നടക്കേണ്ട ഭൂമി, ഇവരുടെ വിൽപ്പന നടക്കേണ്ട വീട് അനുഗ്രഹിക്കപ്പെടുകയും ഇവരാഗ്രഹിക്കുന്ന പോലെ സംഭവിക്കുകയും ചെയ്യട്ടെ. അനേകമേനി ഫലം പുറപ്പെടുവിക്കുമാറാകട്ടെ. അങ്ങനെ ഈ മക്കള് അനുഗ്രഹിക്കപ്പെട്ട് അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുവാൻ ഇടയാകുമാറാകട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. Oh Signore Gesù, vieni, scendi, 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 scendi su di questo popolo, libera loro da ogni male, libera loro da ogni male, aiuta questo popolo. Hallelujah, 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 hallelujah. ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നാരക ശക്തികളെ, അന്ധകാര സേനകളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. In the name of my priesthood, I command every spirit of evil to depart from you. Bless the name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. Pallikkunnu Lourdes മാതാവിന്റെ അത്ഭുത ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് രോഗങ്ങള്, അസ്വസ്ഥതകള്, അപകടങ്ങള്, ദുർമരണങ്ങള്, പെടുമരണങ്ങള്, അസ്വസ്ഥതകളെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.